Hello my dear friends, welcome back to my YouTube channel. ഞങ്ങൾ മൈസൂരൊക്കെ പോയിട്ട് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് കേട്ടോ വന്നത്. കാരണം പിള്ളേരെ അവിടെ ആക്കിയിട്ട് പോയത് കൊണ്ട് ഞങ്ങളൊരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ അവിടെ എത്തി. ഇത് പിറ്റേ ദിവസം രാവിലത്തെ വ്ളോഗാണ്. അപ്പോൾ രാവിലെ എണീറ്റ് അമ്മ എല്ലാ പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മേനെ അതിനും കൂട്ടിയിട്ട് ദോശയും കടലക്കറിയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി ലേറ്റൊന്നും ആയില്ല, കാരണം പിള്ളേർ രാവിലെ എണീറ്റപ്പോഴേ വിളിച്ചതുകൊണ്ട് നേരത്തെ എണീറ്റു. ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയിരുന്നു എണീറ്റപ്പം. അന്നേരം എണീറ്റ് അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ അമ്മ ഓൾറെഡി കടലക്കറിയും ദോശയും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ കട്ടൻ ചായ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ വേഗം പല്ല് തേച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ നല്ല രസമല്ലേ പുറത്തോട്ട് ഇങ്ങനെ നോക്കാൻ വേണ്ടി, മഴയൊക്കെ പെയ്ത മുറ്റമൊക്കെ കാണാൻ വേണ്ടി. പിന്നെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നേരെ ഞാൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഞാൻ ചേട്ടായും പിള്ളേരും കൂടി. അപ്പം എന്നിട്ട് ഉച്ചയ്ക്കത്തെ ഞങ്ങളുടെ എന്താ പറയുക ഫുഡാണ് കാണുന്നത്, ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ. പിള്ളേർ വരുമ്പോഴേ ചിക്കൻ വാങ്ങണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ വന്നപ്പോൾ ഞങ്ങൾ ഓൾറെഡി ചിക്കൻ വാങ്ങിയിട്ട് വന്നു. പിന്നെ കറിയൊന്നും വെക്കുന്ന വീഡിയോ ഒന്നും പിടിച്ചില്ല, കാരണം എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അപ്പം വേഗം എങ്ങനെയൊക്കെ ആക്കിയിട്ട് ഭക്ഷണം കഴിക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആ നീല കൂടിൽ കാണുന്നത് ഞങ്ങൾ മൈസൂരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ കുറേ പച്ചക്കറികൾ വാങ്ങിയായിരുന്നു കേട്ടോ. കാരണം അവിടെ അവിടെ മീൻസ് ഇപ്പം നമ്മുടെ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരുന്ന പച്ചക്കറി അവിടെ നിന്നൊക്കെ വരുന്നതായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ കുറച്ച് വിലക്കുറവുണ്ടാകും, പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി. അത്യാവശ്യം നമ്മുടെ ഇവിടെ കിട്ടാത്ത ടൈപ്പൊക്കെ പച്ചക്കറികൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലെനിക്ക് ഏകദേശം കറി വെക്കാൻ പറ്റും എന്നൊക്കെ തോന്നുന്നതൊക്കെ ഞാൻ വാങ്ങി. ചിലതൊക്കെ സാമ്പാറിലിടുന്നതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഒരു സംഭവമൊക്കെ അവർ കാണിച്ചിട്ട്, പിന്നെ അതൊന്നും എനിക്കങ്ങനെ ആക്കാൻ അറിയാത്തതുകൊണ്ട് അങ്ങനെയൊന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഈ ഇതിൽ ഇഞ്ചി മാത്രം പറ്റിയിട്ട് പറ്റി ആ പിള്ളേർ വിറ്റിട്ട് അവന്മാർ ഇഞ്ചി ഞങ്ങളെ അത്യാവശ്യം നല്ലോണം പറ്റിച്ചു. പിന്നെ ഓക്കെ സാരമില്ല പിള്ളേരല്ലേ എന്ന് ഓർത്തു. വലിയ പൈസ ഒന്നും പറ്റി, ചെറിയൊരു പൈസ അവർ പറ്റിച്ചിട്ടുണ്ട്, ചെറിയ പത്തിരുപത് രൂപ അങ്ങനെ. പിന്നെ പിള്ളേരല്ലേ സാരമില്ല. നല്ല ഇഞ്ചി കേട്ടോ, നാടൻ ഇഞ്ചിയാന്ന് അവർ പറഞ്ഞത്. ജുവാന അടുത്തിരുന്നിട്ട് പാട്ട് പാടുന്നത്. പിന്നെ പച്ചമുളകൊക്കെ നോക്കിക്ക് എന്നാ മുഴുപ്പാന്ന് നോക്കിയാൽ, വലിയ പച്ചമുളക്, ഒരു തോരൻ്റെ ഒരു പകുതി പച്ചമുളകൊക്കെ മതി, അത്രയ്ക്കും ഉണ്ട് കേട്ടോ. വലിയ അത്ര എരിവൊന്നുമില്ല, മുഴുത്ത വലിയ പച്ചമുളക്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എന്താ വാങ്ങി, ബീൻസ്. പിന്നെ ആ ഒരു പയറ് കാണുന്നുണ്ടല്ലോ, അതിങ്ങനെ അതിൻ്റെ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അരി എടുത്തിട്ട് അതാ തോരൻ വെക്കേണ്ടത്. പിന്നെ മുള്ളങ്കി, ചീനിക്കിഴങ്ങ്, മുരിങ്ങക്ക, കക്കിരി, ക്യാരറ്റ് ഒക്കെ ആയിട്ട് ഞങ്ങളവിടെ നിന്ന് വാങ്ങിയ വെണ്ടയ്ക്ക. പിന്നെ ബീൻസ് പറഞ്ഞാൽ നല്ല, നമ്മളിവിടുന്ന് വാങ്ങുന്ന ബീൻസും ഈ ബീൻസും നല്ല മാറ്റമുണ്ട് കേട്ടോ. ശരിക്കും നാരൊന്നുമില്ല ബീൻസിന്, നാരൊന്നുമില്ലാത്ത കൂട്ട് ബീൻസ്. പിന്നെ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അമരക്കായാണോ എനിക്കറിയത്തില്ല, അതും വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ആദ്യമായിട്ട് അങ്ങനത്തെ സാധനം കാണുന്നത്. മല്ലിച്ചപ്പും വാങ്ങി. പിന്നെ ഞങ്ങൾ പച്ചക്കറി വാങ്ങിയതിൻ്റെ ഇപ്പുറത്ത് തന്നെ വേറെ കുറച്ച് സാധനങ്ങൾ വിൽക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ. അവിടെ നിന്ന് ഞങ്ങൾ ഈ കാശ്മീരി മുളകും അല്ലാത്ത മറ്റേ എരിവുള്ള മുളക് പൊടി വാങ്ങി. പിന്നെ ഇതിന് അവരെന്തോ ഒരു പേര് പറഞ്ഞു, പേര് ഞാൻ മറന്നുപോയി. അതും പിന്നെ കുറച്ച് മുഴുവൻ മല്ലി, ഇത് വെള്ള ഗ്രീൻ പീസ്, പിന്നെ ഇതെന്താ രാജ്മ, രാജ്മ എന്നാണ് അവർ ഇതിൻ്റെ രാജ്മ എന്നതിൻ്റെ പേര് പറഞ്ഞത്. നമ്മുടെ വൻപയറൊക്കെ പോലെ ഇരിക്കും. ഇത് നമ്മുടെ മുതിര. കപ്പ ഞങ്ങളിപ്പം വരുന്ന വഴിക്ക് ചിക്കന് വേണ്ടി വെക്കാം, ചിക്കനും കപ്പയാക്കാൻ വേണ്ടി കപ്പ വാങ്ങിയിട്ട് വന്നതാ കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ ചിക്കൻ കറിയൊക്കെ കൂട്ടിയ ഭക്ഷണം കഴിച്ചു. പിന്നെ പച്ചക്കറിയൊക്കെ ഞങ്ങൾ എടുത്ത് മാറ്റിയൊക്കെ വെച്ചിട്ട് പിള്ളേരുടെ മുടി മുറിക്കാനായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ വേഗം മുടി മുറിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നു. നല്ലോണം നീണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ജുവാനാണെങ്കിൽ ഓൾറെഡി ചേട്ടായിട്ട് ജെല്ലൊക്കെ എടുത്തിട്ട് തലയിൽ തേച്ച് ഇങ്ങനെ സെറ്റാക്കി വെച്ചാക്കോ മുടി. അയാളാ ഇരുന്ന് കണ്ടില്ലേ ആ മുടി എത്ര ബുദ്ധിമുട്ടിയാണെന്നറിയോ ഒന്ന് ശരിയാക്കി എടുത്തത്. എന്നിട്ട് രണ്ടുപേരുടെ മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് എന്താ വൺ സീറോ കട്ടെന്നോ അങ്ങനെ എന്താ പുള്ളി മുടി ഹെയർ കട്ടിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഹെയറൊക്കെ കട്ട് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് രാത്രിയായിരുന്നു തിരിച്ചു. ഞങ്ങൾ ഏഴ് ഏഴരയൊക്കെ ആയപ്പോഴാണ് മുടി വെട്ടാൻ പോയത്. തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ ചപ്പ പാക്കറ്റ് ചപ്പാത്തിയൊക്കെ വാങ്ങിയിട്ട് വന്ന് അതൊക്കെ വേഗം ഒന്ന് ചൂടാക്കി അതും ചിക്കൻ കറിയൊക്കെ കൂടി പിള്ളേരെയും കഴിച്ചു, ചേട്ടായും കഴിച്ചു. ഞാൻ കഴിച്ചില്ല. ചപ്പാത്തിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാൻ നേരത്തെ ഒ ടി ടിയിൽ മറ്റേ പ്രിൻസ് ആൻഡ് ഫാമിലി എന്നുള്ള സിനിമയില്ലേ, പ്രിൻസ് ആൻഡ് ഫാമിലി, ആ സിനിമ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതും ഒക്കെ കണ്ടിട്ട് പിന്നെ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ചെറിയൊരു വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.